വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ പ്രമുഖ നേതാക്കന്മാരൊക്കെ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. രൂക്ഷമായ പ്രതികരണങ്ങളാണ് കെ സുരേന്ദ്രൻ അടങ്ങുന്ന നേതാക്കന്മാർ നടത്തുന്നുള്ളത്. വ്യാപക വിദ്വേഷ പ്രചരണം എന്ന് തന്നെ വേണം പറയാൻ. ഹലാലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളടക്കം സഞ്ജിത്തിന്റെ കൊലപാതകത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ നടന്ന പ്രതിഷേധങ്ങളിലൊക്കെ മോശമായ മതവിദ്വേഷം വെച്ച് പുലർത്തുന്ന, വർഗീയത വെച്ച് പുലർത്തുന്ന രീതിയിലുള്ള ഒരുപാട് മുദ്രാവാക്യങ്ങളും പ്രസംഗങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ചിലയിടങ്ങളിൽ കൊലവിളി പ്രസംഗങ്ങളടക്കം നടന്നിരുന്നു. അതായത് ഒറ്റ ഒന്നിനെയും വെറുതെ വിടില്ല, വീട്ടിൽ കയറി അടക്കം ഇല്ലാതാക്കും എന്നാണ് ബി ജെ പിയുടെ നേതാക്കന്മാരും പ്രവർത്തകരും വിളിച്ചു കൂവി പറയുന്നത്. പക്ഷേ ബി ജെ പിയുടെ കേരളത്തിലെ ഐക്കൺ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലോ അല്ലാതെയോ ഒരു പ്രതികരണം നടത്താൻ തയ്യാറാവാത്തത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള ചോദ്യങ്ങളടക്കം ബി ജെ പിയുടെ പ്രവർത്തകരും ഉന്നയിക്കുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിലെ സംഘികൾ എന്നറിയപ്പെടുന്ന ചില ആളുകളടക്കം സുരേഷ് ഗോപിയോട് തന്നെ ചോദിക്കുന്നുണ്ട്. കാരണം ബി ജെ പി കേരളത്തിൽ ഇത്രത്തോളം പ്രൊമോട്ട് ചെയ്ത മറ്റൊരു നേതാവില്ല. നമുക്കറിയാവുന്ന വിഷയമാണ്, തിരഞ്ഞെടുപ്പ് സമയത്തൊക്കെ മറ്റുള്ള നേതാക്കന്മാരെക്കാൾ കൂടുതൽ അവർ ഹൈപ്പ് കൊടുത്തത്, അവർ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വലിയ ഊന്നൽ നൽകിയത് സുരേഷ് ഗോപിയുടേത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ജയിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. നിസ്സാര വോട്ടിനാണ് സുരേഷ് ഗോപി പിന്നിലോട്ട് പോയത്. ഇനിയും സുരേഷ് ഗോപിയിൽ പ്രതീക്ഷയുണ്ട് എന്നാണ് തിരഞ്ഞെടുപ്പിന് ശേഷവും അവർ പറഞ്ഞിട്ടുള്ള കാര്യം. കേരളത്തിൽ സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തിക്കഴിഞ്ഞാൽ കേരളം പിടിക്കാൻ പോലും സാധിക്കുമെന്ന് ബി ജെ പിയുടെ നേതാക്കന്മാരും പ്രവർത്തകരും അടക്കം പറഞ്ഞിരുന്നു. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് അവരുടെ എല്ലാം എല്ലാമായ ആർ എസ് എസിന് വേണ്ടിയിട്ട് എല്ലാ രീതിയിലും ആർ എസ് എസിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇത്രയും അധികം ക്രിമിനൽ കേസുകൾ സഞ്ജിത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു പ്രവർത്തകൻ കൊല്ലപ്പെട്ടിട്ട് പോലും മോദിയുമായിട്ട് അടുത്ത ബന്ധമുള്ള, ദേശീയ നേതാക്കന്മാരുമായിട്ട് അടുത്ത ബന്ധമുള്ള സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് ഒരു പ്രതികരണം സോഷ്യൽ മീഡിയയിൽ പോലും നടത്താത്തത്? സുരേഷ് ഗോപി കാവലിന്റെ പ്രൊമോഷനിലാണ്. അതല്ലാതെ സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റർ പോലും അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രതിഷേധം പോലും അറിയിക്കാൻ തയ്യാറായിട്ടില്ല. ഇനി സോഷ്യൽ മീഡിയ ഒഴിച്ചു കഴിഞ്ഞാലോ മാധ്യമങ്ങളോട് പോലും അദ്ദേഹം സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. നമുക്കറിയാവുന്ന വിഷയമാണ്, സുരേഷ് ഗോപി ഏതെങ്കിലും ഒരു സംഭവം കേരളത്തിൽ നടന്നു കഴിഞ്ഞാൽ ആ സംഭവത്തിലെ ആളുകളുടെ വീടുകൾ സന്ദർശിക്കുന്നത് നമ്മളൊക്കെ കാണുന്ന ഒരു വിഷയമാണ്. പക്ഷേ സഞ്ജിത്ത് കൊല്ലപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ വീട് സന്ദർശിക്കാത്തതും ഒരു വലിയ വിഷയമായി മാറിയിരിക്കുകയാണ്. എന്തായാലും ബി ജെ പിക്കാർക്കിടയിൽ നിന്ന് തന്നെ സുരേന്ദ്രൻ അടങ്ങുന്ന നേതാക്കന്മാർക്കെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടായിട്ടുണ്ട്. അതേപോലെ സുരേഷ് ഗോപിക്കെതിരെയും പ്രതിഷേധം വരുമോ എന്നുള്ളത് നോക്കിക്കാണേണ്ട വിഷയമാണ്. സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി ഒരു രീതിയിലും പ്രതികരിക്കാത്തത് ബി ജെ പിക്കാർക്കിടയിൽ തന്നെ ചർച്ചയാക്കപ്പെട്ടിട്ടുണ്ട്. സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിലവിൽ അന്വേഷണം നടക്കുകയാണ്. ശക്തമായ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു എന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിൽ പോലും നാല് ദിവസം കഴിഞ്ഞിട്ടും ഇതുവരെയായിട്ടും അന്വേഷണത്തിൽ വ്യക്തമായ പുരോഗതി ഉണ്ടായിട്ടില്ല എന്നാണ് സംഘപരിവാർ വിമർശിക്കുന്നുള്ളത്. News desk Public Kerala.